പറയും പോലെ ആദ്യം ഒന്ന് തട്ടി നോക്കാം.
ഏഴാണ്.
ആദ്യം ചോദിച്ചില്ലെങ്കിൽ സെക്രട്ടറി, ഇത് നമ്മൾ തമാശക്ക് ഇരിക്കണ അല്ല സെക്രട്ടറി. നമ്മൾ ഇത്രയും നമ്മളൊരു ഇതായിട്ടിരിക്കുന്ന അങ്ങയുടെ സീറ്റിനെ ബഹുമാനിക്കുന്നതാണ്.
ഞാൻ പ്രത്യേകിച്ച് ഇനി എന്താ ചെയ്യാ?
അല്ല അല്ല, ബൈലോയില് കൽമണ്ഡപത്തിന് ഫീസ് ഈടാക്കാൻ ആര് തീരുമാനിച്ചു? നമുക്ക് കാണണം. ആ തീരുമാനിച്ച വ്യക്തി എന്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്താലും ശരി തന്നെ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ അടുത്ത് മാപ്പ് പറഞ്ഞേ പറ്റൂ. ഇനി ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ആവർത്തിക്കരുത്. ഇല്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ചൊറി തോന്നും, ഒന്നും കൂടി ശ്രമിച്ചു നോക്കാന്ന്. ഇവിടെ ആയിരിക്കില്ല, വേറെ എവിടെയെങ്കിലും ആയിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഇപ്പൊ വേണ്ട, ഇത് ജനാധിപത്യം തന്നെ.
ആ ബൈല കണ്ടില്ലേ ഇതുവരെ?
അല്ല, ബൈലോയിൽ ജനറലായിട്ട് പറയുന്നതാണ് അത് ജനറലായിട്ട്.
നവരാത്രി പൂജയ്ക്ക് നവരാത്രി മണ്ഡപത്തിന് ഫീസ് ഈടാക്കാൻ എവിടെ പറയണമെന്നുള്ളത് പറഞ്ഞു തന്നാൽ മതി.
എന്തായാലും കാണട്ടെ, എന്താണ് ബൈലാന്ന് അറിയട്ടെ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു ബൈലുണ്ടാക്കിയെങ്കിൽ ആ ബൈലുണ്ടാക്കിയ ആൾക്കാർ ഉൾപ്പെടെ ഇവിടെ ഒന്ന് മറുപടി പറയട്ടെ. നമ്മൾ അതാണ് ഉദ്ദേശിച്ചത്. അന്നുണ്ടായിരുന്നവരും ഇതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ എല്ലാവരും കൂടി ചേർന്നല്ലേ കൗൺസിലല്ലേ പാസ്സാക്കിയത്?
അല്ല, നമ്മുടെ കൗൺസിൽ എന്നായിരുന്നു തീയതി?
പതിനൊന്നാം പതിനൊന്നാം.
ഏ സെക്രട്ടറി പതിനൊന്നാം തീയതിയാണ് ഈ ഉത്തരവിറക്കിയിരിക്കുന്നത്. പതിനൊന്നാം തീയതി നമ്മുടെ കൗൺസിൽ ദിവസം, അന്നേ ദിവസമാണ് നിങ്ങൾ ഈ വാടക നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. അന്ന് കൗൺസിൽ ഉണ്ടായിരുന്നു. ഏഴാം തീയതി ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കഴിഞ്ഞ് വേണമെങ്കിൽ ഈ കൗൺസിലിൽ നിങ്ങൾക്ക് അജണ്ടയായിട്ട് ചർച്ച ചെയ്യാമായിരുന്നു. ഇത് പതിനൊന്നാം തീയതിയാണ് ഉത്തരവിറക്കിയത്.
സത്യത്തിൽ സെക്രട്ടറിക്ക് റോളില്ല.
അന്ന് ധനകാര്യ കമ്മിറ്റിയുടെ സപ്ലിമെന്ററി അജണ്ട ഉണ്ടായിരുന്നു, അതിലും ഇല്ലായിരുന്നു.
ഇതാ അങ്ങനെ അധികാരം പോലും ഉപയോഗിക്കാൻ പറ്റും അങ്ങനെ പറ്റുന്നില്ല. അല്ലേ കളഞ്ഞ് പോകണം സെക്രട്ടറി ഇവിടെ എവിടെ? അല്ല, ഞാൻ എന്ത് പറയാം, നേരെ നമ്മൾ പറഞ്ഞാൽ അത് വർഗീയതയിലോട്ട് മാറിപ്പോകുന്നുള്ളതുകൊണ്ട് മറ്റു വിഷയങ്ങൾ പല സ്ഥലങ്ങളിലും നഗരസഭ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നുണ്ട്. ചരിത്രത്തിലില്ലാത്തൊരു കാര്യങ്ങളാണ് നിങ്ങളൊക്കെ ചെയ്തു വരുന്നത്. ഈ തലത്തിലേക്കല്ല നമ്മളെ സമരങ്ങൾ വ്യാപിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ രീതി അറിയാം. പക്ഷെ നിങ്ങളെ ഇടപെടലുകൾ കൃത്യമായിട്ട് നിങ്ങൾ നമ്മളോട് നല്ല രീതിയിൽ പോകുന്നുള്ളത് നിങ്ങളടുത്തുള്ള ബഹുമാനത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഇതിൽ കൂടുതൽ ഇനി ഉണ്ടാണെങ്കിൽ വേറെ രീതിയിൽ കൊണ്ടുവേണ്ടി വരും. കുറച്ച് കഴിയുമ്പോൾ ശംഖു ആറാട്ടിന് ആനയ്ക്കുള്ള പൈസ കൂടെ പിടിക്കുന്നതാണ് പോകണം റോഡിൽ കൂടെ നടക്കുന്നത്. ആ തലത്തിൽ പോവുകയാണ്. അവിടെ ഇപ്പം ആറാട്ട് ഇടവില്ല. ആ ചുറ്റുപട്ടിയിട്ട് രാത്രി കല്യാണത്തിനും മണ്ഡപത്തിനും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. രാത്രി വന്ന് കല്യാണം കഴിച്ചിട്ട് സേവ് the date കളിക്കാനായിട്ട് ആറാട്ട് മണ്ഡപങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഭഗവാന്റെ ആറാട്ട് നടക്കുന്ന മണ്ഡപങ്ങളാണ്. ഹിന്ദു സമൂഹത്തിലേക്ക് മാത്രം ഈ ഈ ക്ഷേത്രങ്ങളിലേക്ക് കടന്നു കയറുന്ന ഈ പ്രവണത നിർത്തിയേ പറ്റൂ. പിന്നെ സെക്രട്ടറി നേരത്തെ മോഹൻചേട്ടൻ പറഞ്ഞ കണക്ക് മുന്നിൽ ഇദ്ദേഹം ഒരുപാട് സ്ഥലത്ത് ഇരുന്നിട്ട് വന്ന ആളായിരിക്കും. പക്ഷെ ഇവിടെ നിങ്ങൾ ആ മറ്റു സ്ഥലങ്ങളിൽ ഇരുന്നാണെങ്കിൽ ഇവിടെ പറ്റൂല. അപ്പൊ അത് മുന്നിൽ നടന്ന കാര്യങ്ങൾ സെക്രട്ടറി എന്താണെന്ന് അറിഞ്ഞത് അതനുസരിച്ച് പ്രവർത്തിച്ച് പോകാൻ നോക്കണം. അല്ലെങ്കിൽ സെക്രട്ടറി വേറെ ട്രാൻസ്ഫർ വല്ല മാറ്റി പോകേണ്ടി വരും.